അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു അലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വളരെ പുണ്യം നിറഞ്ഞ വിശുദ്ധമായ റമളാനിൻ്റെ രാപ്പകലുകൾ നമ്മളിലൂടെ കഴിഞ്ഞു പോകുമ്പോൾ നമുക്കൊരുപാട് ഓർക്കാനും വിചിന്തനത്തിനുമൊക്കെയുള്ള അവസരങ്ങളാണ് ഈ കഴിഞ്ഞു പോകുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ, ഈ രാവുകൾ നമ്മളൊക്കെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനുള്ള താല്പര്യം കാണിക്കണം. ഒരു കുടുംബം, ഒരു നല്ല ഒരു കുടുംബം എന്ന് പറയുന്നത് ആ കുടുംബത്തിലെ അംഗങ്ങൾ നന്മകളെ ചെയ്യുവാൻ പരസ്പരം താല്പര്യപ്പെടുന്നവരും ഉപദേശിക്കുന്നവരുമാണ്. ഒരു വീട്ടിലെ അംഗങ്ങൾ അവർ നന്മ ചെയ്യാനുള്ള താല്പര്യം അവർക്ക് പരസ്പരമുണ്ടാകുമ്പോൾ അവരൊക്കെ അനുഗ്രഹിക്കപ്പെടുകയാണ്, അവരൊക്കെ സ്വീകരിക്കപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു ഹദീസാണ് ഇവിടെ ഉദ്ധരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദൈക്കല റജുലു അഹ്ലഹു മിനൽ ലൈലി ഫസല്ലയ. ഒരു പുരുഷൻ തൻ്റെ കുടുംബിനിയെ, തൻ്റെ ഭാര്യയെ രാത്രിയിൽ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി വിളിക്കുകയും ഉണർത്തുകയും അങ്ങനെ അവർ ഇരുവരും നിസ്കരിക്കുകയും ചെയ്തു. ഔസല്ല റകഅത്തൈനി ജമീഅ, അവരൊരുമിച്ച് നിസ്കരിച്ചു. എന്നാൽ കുതിബ ഫിദ്ദാക്കിരീന വദ്ദാക്കിറാത്ത്, ഖുർആൻ പറഞ്ഞ ദാക്കിരീങ്ങളിലും ദാക്കിറാത്തുകളിലും ഇവർ ഉൾപ്പെടും, ഇവരെ അള്ളാഹു ഉൾപ്പെടുത്തും എന്നാണ് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു നന്മ ചെയ്യാനുള്ള, ഒരു പുണ്യം ചെയ്യാനുള്ള ഒരു കുടുംബനാഥൻ്റെ താല്പര്യം തൻ്റെ ആ ഒരു നന്മ തൻ്റെ കുടുംബിനിക്കും കിട്ടണം, തൻ്റെ വീട്ടുകാർക്കും കിട്ടണമെന്നുള്ള ചിന്ത ഉണ്ടാകുന്നത് വളരെയേറെ നല്ലതാണ്. അതൊരു നല്ല ലക്ഷണമാണ്, നല്ല അടയാളമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അങ്ങനത്തവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. റഹിമല്ലാഹ്, റഹിമല്ലാഹ്, അള്ളാഹ് അനുഗ്രഹിക്കട്ടെ. റജുലൻ ഖാമ മിനൽ ലൈലി ഫസല്ലാ, അവൻ രാത്രിയിൽ നിന്ന് എണീറ്റ് നിസ്കരിച്ചു. വായിക്കല്ലംറാത്തവു, എന്നിട്ട് അവൻ്റെ കുടുംബിനിയെ അവൻ ഉണർത്തി. ഫൈ നബത്ത്, അവൾ എഴുന്നേൽക്കാതിരുന്നപ്പോൾ നളഹ ഫീ വജ്ഹിഹൽ മാ, അവളെ മുഖത്തേക്ക് വെള്ളം ഇങ്ങനെ തെളിച്ചു, വെള്ളം കുടഞ്ഞു, അങ്ങനെ ഉണർത്തി. അങ്ങനത്തെ പുരുഷൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്ന പോലെ സ്ത്രീക്കുണ്ട്. വറഹിമല്ലാഹു ഇംറഅതൻ, ഒരു സ്ത്രീയെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഖാമത്ത് മിനൽ ലൈൽ, അവൾ രാത്രിയിൽ എഴുന്നേറ്റു നിസ്കരിച്ചു. അങ്ങനെ ഫസല്ലത്ത്, അവൾ നിസ്കരിച്ചു. വഅൈഖലത്ത് സൗജഹ, എന്നിട്ട് ഭർത്താവിനെ വിളിച്ചുണർത്തി. പക്ഷേ ഭർത്താവിനെ വിളിച്ചപ്പോൾ ഭർത്താവ് എഴുന്നേൽക്കുന്നില്ല. ഫഇന്നബ, ആ ഭർത്താവ് അതിന് തടസ്സം നിന്നു. എന്നാൽ നളഹത്ത് ഫീ വജ്ഹിൽ മാ, ആ പെണ്ണെന്ത് ചെയ്തു? തൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് വെള്ളം കുടഞ്ഞു. അങ്ങനെ ഭർത്താവിനെ ഉണർത്തി നിസ്കരിച്ചാൽ ആ ഭാര്യയ്ക്ക് അള്ളാഹു ഗുണം ചെയ്യും, അനുഗ്രഹം ചെയ്യും. അപ്പം നന്മ ചെയ്യാനുള്ള ഒരു താല്പര്യം, നന്മ ചെയ്യാനുള്ളൊരു പ്രചോദനം, ഒരു കുടുംബനാഥന് കിട്ടുന്ന നന്മ കുടുംബിനിക്കും കിട്ടണം, അല്ലെങ്കിൽ കുടുംബിനിക്ക് കിട്ടുന്ന നന്മ കുടുംബനാഥനും കിട്ടണമെന്നുള്ള താല്പര്യം കാണിക്കുന്ന ദമ്പതിമാർ, ആ ദമ്പതിമാർക്ക് എത്രയോ പ്രതിഫലമാ. അവരല്ലേ നല്ല ദമ്പതിമാർ, അവരാണല്ലോ നല്ലവർ. അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.